എല്ലാവർക്കും ഒരു ഹാപ്പി ഓണം നേരുന്നു. അപ്പം നമ്മൾ ഇന്ന് ഓണം ആഘോഷിക്കുകയാണ്. എല്ലാവരും എല്ലാവരും റെഡിയായിട്ട് ഇതേ നമ്മൾ സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
എല്ലാരും ഇവിടുന്ന് ഓടുക.
അയ്യോ, എന്താ?
മുടിന്ന് പരിപോഷണമൊക്കെ വന്നിട്ടുണ്ട്. സദ്യ കഴിച്ച് കഴിഞ്ഞിട്ട്.
അറിയാം, സദ്യയിൽ പരിപ്പുണ്ടായില്ല.
വേദനകൾ മാറും കേട്ടോളി.
ആ എത്തി എത്തി.
മാറിക്കേ, നൂനു നൂനു മാറ് നൂനു.
പേനവരിയാ, പേനവരി വിടുന്നോന്ന്. എടാ മാറ് മാറ് മാറ്, എടാ മാറ്.
എം എം ജി സെഡിൽ ഒന്ന്. ആ, കത്ത്, കത്ത്, കത്ത്. ദേ, കത്ത്, ഒരു കത്ത്, നെഞ്ചത്ത്. തലമുടി, തലമുടി.
കിട്ടി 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 കിട്ടി. ഒളിഞ്ഞു നോക്കണോ? അല്ല.
ഇവിടെ നീ പറ, കാണാൻ പറ്റില്ല. മാറിയെടാ, നീ.
ബേബു.
ഗായ്സ്, അങ്ങനെ ദേ നിങ്ങൾ ഞങ്ങളുടെ ഇവിടുത്തെ ഓണം വിശേഷങ്ങളും ഓണം ആഘോഷങ്ങളും ഒക്കെ കണ്ടല്ലോ. ഏകദേശം ഇന്ന് ആ, നന്നായിട്ട് എൻജോയ് ചെയ്തു. അപ്പോൾ ഒരിക്കൽ കൂടെ എല്ലാവർക്കും ഓണം ആശംസിക്കുന്നു. ആ, ഈ ഓണ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് നമ്മുടെ ഖത്തറിലെ ഫസ്റ്റ് ഓണമായിരുന്നു. അപ്പോൾ നമുക്ക് നന്നായിട്ട് അടിച്ചു പൊളിക്കാൻ പറ്റി. അപ്പോൾ ഇനി ഈ ഡ്രസ്സൊക്കെ ഒന്ന് ഊരിയിട്ട് ഞങ്ങൾ ചിലപ്പോൾ ഒന്ന് പുറത്തേക്ക് പോവും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി അടുത്തൊരു വീഡിയോ അടുത്ത് വരുന്നവരെ ബൈ ഗായ്സ്.